K S R T C ബസ്സിനകത്തെ ഒരു ദിവസം കൊണ്ട് നമുക്ക് Mookambika യും പിന്നെ Kudajadriയിലേക്കൊരു യാത്രയുണ്ട് ജീപ്പിനകത്തെ. അത് നമ്മുടെ കിളി പോവും, അത്രയ്ക്കും കട്ട ഓഫ് റോഡാണ്. മുകളിലെത്തി മലയും കൂടെ കയറിയാലേ അറിവിൻ്റെ തമ്പുരാൻ തപമിരുന്ന പീഠവും കണ്ട് നമുക്ക് തിരിച്ചു പോരാം.
അപ്പൊ വിട്ടാലോ? Welcome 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 back to my channel.
Kozhikode K S R T C bus സ്റ്റാൻഡിലാണ്. ഈ ഒരു ബസ് ടെർമിനൽ കണ്ടോ? ഈ കാണുന്ന ഭംഗിയും പത്രാസും മാത്രമേ ഉള്ളൂ, അതിനുള്ളിലേ ഒന്നുമില്ല. മിക്കവാറും ഇതടുത്ത് തന്നെ പൊളിക്കേണ്ടി വരും. വർഷങ്ങളായിട്ട് ഇതേപോലെ ആർക്കും ഒരു കാര്യവുമില്ലാതെ ഇങ്ങനെ കിടക്കുകയാണ്. ഇതുണ്ടാക്കിയിട്ടുള്ള ആളുകൾക്ക് കുറച്ച് പൈസയൊക്കെ കിട്ടിയെന്നല്ലാതെ നാട്ടുകാർക്ക് ഇതിനെക്കൊണ്ട് ഒരു ഉപയോഗവും ഇതുവരെ ഉണ്ടായിട്ടില്ല. നിങ്ങൾ പകൽ സമയത്ത് വന്നാലും രാത്രിയിൽ വന്നാലും എപ്പോഴും ഇരുട്ടായിരിക്കും. നമുക്ക് പോകാനുള്ള ബസ് ഇതാ വന്നിട്ടുണ്ട്. പാലക്കാട് നിന്നും കൊല്ലൂരിലേക്ക് പോകുന്ന മിന്നൽ ബസ്സിനകത്താണ് ഇന്ന് നമ്മൾ പോകുന്നത്. ബസ് സ്റ്റാൻഡിലെ ഇത്രത്തോളം ആളുകളുണ്ട്, ബസ്സിനടുത്തേക്ക് അടുക്കാൻ പറ്റുന്നില്ല. എന്താ സംഭവം എന്ന് വെച്ചാലേ കാസർഗോഡേക്കുള്ളൊരു ട്രെയിൻ ഇല്ല, അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല തിരക്കാണ്. നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ ബസ്സിനകത്ത് കയറിയിരുന്നു. ഈ ബസ്സിനകത്ത് ബുക്ക് ചെയ്ത ആളുകൾ തന്നെ ഉണ്ട് കയറാൻ വേണ്ടിയിട്ട്. അപ്പം ഇത്രത്തോളം ആളുകളെ ഇതിനകത്ത് കൊണ്ടുപോകാൻ പറ്റില്ല. കണ്ടക്ടറായിട്ടും പോലീസുകാരായിട്ടും ആളുകളായിട്ടും ഒക്കെ ഒരുപാട് കച്ചറകളൊക്കെ നടന്ന് ബസ് വന്നത് തന്നെ അരമണിക്കൂർ ലേറ്റായിട്ടാണ്. എന്തായാലും ഇവിടുത്തെ കച്ചറയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും അരമണിക്കൂർ അങ്ങനെയും പോയി. നമ്മൾ പോകുന്ന റൂട്ട് ഞാനൊന്ന് പറഞ്ഞു തരാം. കണ്ണൂർ, പയ്യന്നൂർ, കാഞ്ഞങ്ങാട്, കാസർഗോഡ്, മാംഗ്ലൂർ, ഉടുപ്പി, കുന്താപുര, പിന്നെ കൊല്ലൂർ. അങ്ങനെ നമ്മൾ കണ്ണൂരിലെത്തി. നമുക്ക് അവിടെ എത്തിയിട്ട് കുറച്ചധികം കാഴ്ചകളൊക്കെ കാണാനുണ്ട്. അതുകൊണ്ട് നമ്മൾ ബസ്സിനകത്ത് പോകുന്ന കാഴ്ചകളൊക്കെ വളരെ കുറച്ച് മാത്രമേ കാണിക്കുന്നുള്ളൂ. അറുന്നൂറ്റി മുപ്പത് രൂപയാണ് എനിക്ക് കോഴിക്കോട് നിന്നും കൊല്ലൂരിലേക്ക് ബസ് ചാർജ് വന്നിട്ടുള്ളത്. അങ്ങനെ കാസർഗോഡ് എത്തിയപ്പോഴേക്കും വണ്ടിക്ക് ചെറിയൊരു പണി കിട്ടി, ബസ്സൊന്ന് മാറണം. അങ്ങനെ വേറെ ഒരു ബസ് കൊണ്ടുവന്നു, അതിൻ്റെ ഡോറാണെങ്കിൽ തുറക്കുന്നുമില്ല. എന്തായാലും വേറെ ഒരു ബസ് വന്ന് അതിനകത്താണ് നമ്മളിപ്പം പോകുന്നത്. അങ്ങനെ രാവിലെ ആകുമ്പോഴേക്കും നമ്മളിതാ കൊല്ലൂരിലേക്ക് എത്താനായിട്ടുണ്ട്. ഇനി നമുക്കേ ഒരു അഞ്ച് പത്ത് കിലോമീറ്ററിനടുത്ത് ദൂരം മാത്രമേ പോകാനുള്ളൂ. ഇതാണ് ശരിക്കും Mookambika യിലേക്കുള്ള കവാടം. നല്ല ഭംഗിയുണ്ടല്ലേ? ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് കൊല്ലൂർ ബസ് സ്റ്റാൻഡ്.
അതാ ആ ഒരു വളവില്ലേ, അവിടുന്ന് റൈറ്റിലേക്ക് ഒരു ഗേറ്റ് കാണുന്നില്ലേ, അതിലെ പോയാലാണ് നമ്മൾ മൂകാംബിക ക്ഷേത്രത്തിലേക്ക് എത്തുക. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോയിട്ട് ലളിതാംബിക ഗസ്റ്റ് ഹൗസ് ഉണ്ട്. അതിനടുത്താണ് നമ്മളെ കേരളത്തിൽ നിന്ന് വരുന്ന എല്ലാ വണ്ടികളും നിർത്താറുള്ളത്. കേരളത്തിൽ നിന്നും ഇങ്ങോട്ട് എല്ലാ ദിവസവും നാല് ബസ്സുകൾ വരുന്നുണ്ട്. എല്ലാം രാത്രിയിലാണ് വരുന്നത്. രാവിലെ ആകുമ്പോഴേക്കും ഇവിടെ എത്തും. ഇവിടേക്ക് വരുന്ന എല്ലാ ബസ്സുകളും നമ്മൾ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യണം. രാവിലെ ഇവിടുന്നൊന്ന് ഫ്രഷായി ചായയൊക്കെ കുടിച്ചിട്ടേ നമ്മൾ ക്ഷേത്രത്തിനടുത്തേക്കാണ് പോകുന്നത്. വിശേഷ ദിവസങ്ങളൊന്നും അല്ലാത്തതുകൊണ്ടേ തിരക്ക് വളരെ കുറവുണ്ട്. Kodachadri മലയുടെ മുകളിൽ നിന്നും ഉത്ഭവിക്കുന്ന സൗപർണിക നദിയുടെ കരയിലാണ് ഈയൊരു മൂകാംബിക ക്ഷേത്രമുള്ളത്. വിശേഷ ദിവസങ്ങളിലൊക്കെ ഇവിടെ നല്ല തിരക്കായിരിക്കും. ഇവിടെ വന്നാലേ നമ്മൾ കേരളത്തിലെ ഏതെങ്കിലുമൊക്കെ ക്ഷേത്രത്തിൽ പോയ പോലെയാ, അത്രയ്ക്കും കൂടുതൽ മലയാളികളുണ്ടാവും. കുറച്ച് സമയം ഇവിടെ നിന്നിട്ടേ ഇനി നമ്മൾ കുടജാദ്രിയിലേക്ക് പോവാം. ഈ വരുന്ന കെ എസ് ആർ ടി സിയുടെ പുതിയ ബസ് കണ്ടോ? ഇതിനകത്താണ് നമ്മൾ ഇന്ന് രാത്രിയിൽ തിരിച്ച് കോഴിക്കോടേക്ക് പോകുന്നത്. ആ ഒരു വീഡിയോയെ അടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാം. ബസ് നിർത്തിയിട്ടുള്ള സ്ഥലമില്ലേ, അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു ജീപ്പ് സ്റ്റാൻഡ് വരുന്നത്. ഇവിടെ നിന്നുമാണ് നമുക്ക് ജീപ്പ് കിട്ടുക. നമുക്ക് ഷെയറായിട്ടും പോവാം, ഇല്ലാതെയും ജീപ്പ് വിളിച്ച് നമുക്ക് പോവാം. എട്ടാളുകൾക്കാണ് ഒരു ജീപ്പിനകത്ത് പോകാൻ പറ്റുക. പോകുന്ന സമയത്തൊരു ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ഉണ്ട്, അവിടെ ഒരു എൻട്രി ടിക്കറ്റ് ഉണ്ട്. അതെല്ലാം കൂടെ നാനൂറ്റി എഴുപത് രൂപ വരും ഒരാൾക്ക്. നമ്മൾ വന്ന സമയത്ത് തിരക്ക് വളരെ കുറവായതുകൊണ്ടേ ആളുകളാവാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം കാത്തു നിൽക്കേണ്ടി വന്നു. നാൽപ്പത് കിലോമീറ്ററിനടുത്ത് ദൂരം നമുക്ക് പോകാനുണ്ട്. അത് എട്ടാളുകൾ ജീപ്പിനകത്ത് പോവുകയാണെങ്കിൽ നല്ല ടൈറ്റായിരിക്കും. കുറച്ചും കൂടെ മുകളിലെത്തിയാൽ ഒരു രക്ഷയില്ലാത്ത ഓഫ് റോഡും കൂടെ ഉണ്ട്. അങ്ങനെ ആവുന്ന സമയത്തെ പണി കിട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ജീപ്പ് നിലം വിട്ട് പറക്കുക എന്ന് പറയില്ലേ, അതേപോലത്തെ പോക്കാണ്. കുറച്ച് മുൻപോട്ട് വന്ന് നിട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് നിർത്തിയത്. ഇവിടുന്ന് ഡീസലൊക്കെ ഫില്ല് ചെയ്യുന്നുണ്ട്. ബ്ലാക്കിനാണ്. ഇവിടെ പെട്രോൾ പമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടുന്ന് ചായയോ വെള്ളമോ സ്നാക്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങണമെങ്കിൽ വാങ്ങാം. ഇവിടുന്ന് മുൻപോട്ട് പോയാൽ പിന്നെ കടകളോ കാര്യങ്ങളോ ഒന്നുമില്ല. Mookambika യിൽ നിന്നും Kodachadri യിൽ പോയിട്ട് വരാനേ നാല് മണിക്കൂറിനടുത്ത് സമയമെടുക്കും. നമ്മളിപ്പം പോകുന്ന ഈ റൂട്ടിലൊന്നും വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ പോക്കാശാന് പോകുന്നുണ്ട്.
ചില ഭാഗങ്ങളിലൊക്കെ കാടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഗ്രാമങ്ങൾ വരും. അങ്ങനെ മാറി മാറി വരുന്ന കാഴ്ചകളും കണ്ടുകൊണ്ടാണ് നമ്മളിങ്ങനെ പോകുന്നത്. അങ്ങനെ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിനടുത്ത് ദാ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് നമുക്ക് എൻട്രി ടിക്കറ്റ് എടുക്കണം. അതേപോലെ തന്നെ നമ്മളെടുത്ത് പ്ലാസ്റ്റിക് ബോട്ടിലുണ്ടെങ്കിലേ ഒരു ബോട്ടിലിന് അൻപത് രൂപ വെച്ചുകൊണ്ട് നമ്മളിവിടെ കൊടുക്കണം. എന്നിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ആ ഒരു ബോട്ടിൽ കാണിച്ചാൽ നമുക്ക് അൻപത് രൂപ തിരിച്ചു കിട്ടും. അതേപോലെ തന്നെ നിങ്ങളെടുത്ത് ക്യാമറയോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനും ചാർജ് ഉണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് റോഡിൻ്റെ കാര്യം പറയാതിരിക്കുകയാണ് നല്ലത്. റോഡില്ല. കുറച്ചും കൂടെ മുൻപോട്ടൊക്കെ എത്തിയാൽ കാണാം. കുണ്ടിലും കുയിലും ഒക്കെ കൊണ്ടുപോയിട്ട് അങ്ങോട്ട് ചാടിക്കന്നെയാണ്. പിന്നെ ഓഫ് റോഡ് പോകുന്നതിൻ്റെ ഒരു വൈബ് നമുക്ക് കിട്ടണം. അതിനു വേണ്ടിയിട്ടും കൂടിയാണ് ഇതേപോലെയൊക്കെ പോകുന്നത്. പൊടിമണ്ണാണ്. നമ്മൾ നേരത്തെ വണ്ടി നിർത്തിയ സമയത്ത് ഡ്രൈവറെ മാസ്ക് വേണമെങ്കിൽ വാങ്ങിക്കോളാം പറഞ്ഞതിൻ്റെ ഉദ്ദേശം ഇപ്പോഴാണ് മനസ്സിലായത്. ഞാനാണെങ്കിലേ ഒരു കയ്യിൽ ക്യാമറയും ഒരു കൈയും മാത്രമേ പിടിക്കുന്നുള്ളൂ. അവിടെയും ഇവിടെയും ഒക്കെ പോയിട്ട് ഇടിക്കുന്നുണ്ട്. അത്രയ്ക്കും വലിയ കുണ്ടും കുഴിയൊക്കെയാണേ. അതും പാറക്കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ കയറി പോവുകയാണ്. എത്ര ബുദ്ധിമുട്ടിയാലും കാഴ്ചകൾ നിങ്ങൾക്ക് നല്ല വ്യക്തമായിട്ട് ഞാൻ കാണിച്ചു തരും. നമ്മൾ പോകുന്നത് ജീപ്പിനകത്താണല്ലോ. ജീപ്പിൻ്റെ സൗണ്ടില്ലേ, അതെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലേ. മഴക്കാലത്താണ് കേട്ടോ ഇങ്ങോട്ട് വരേണ്ടത്. ഈ റോഡൊക്കെ മൊത്തമായിട്ട് ചളി പിടിച്ചിങ്ങനെ കിടക്കും. ആ ഒരു സമയത്ത് വണ്ടിയെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറാതെയും ഒക്കെ കളിച്ചിട്ടുള്ള ഒരു പോക്കുണ്ടല്ലോ, അതാണ് ശരിക്കും നമ്മൾ ആസ്വദിക്കേണ്ടത്. മഴക്കാലത്ത് ഇങ്ങോട്ട് വരണം എന്ന് പ്ലാൻ ചെയ്തെങ്കിലും പറ്റിയില്ല. ഈ ഒരു സമയത്താണ് നമുക്ക് ഇങ്ങോട്ട് എത്താൻ പറ്റിയിട്ടുള്ളത്. ഈ ഒരു ജീപ്പിനകത്ത് ഞങ്ങൾ ആറ് പേരാണ് ഉള്ളത്. ഒരു കുഞ്ഞു മോളും ഉണ്ടായിരുന്നു. എന്തായാലും ആൾ നല്ല രസമായിരുന്നു. എന്തായാലും കുണ്ടും കുഴിയും ഒക്കെ ചാടി മറിഞ്ഞിട്ടേ ഇതേപോലത്തെ നല്ല അടിപൊളി സ്ഥലങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. രാവിലെയോ വൈകുന്നേരമോ മഴക്കാലത്തോ ഒക്കെ ആണെങ്കിലേ കോടമഞ്ഞും തണുപ്പും ഒക്കെ ഉണ്ടാവും. പക്ഷേ മുകളിലേക്ക് കയറി പോകുന്നതിനനുസരിച്ച് ഒരു ചെറിയ തണുത്ത കാറ്റിങ്ങനെ വരുന്നുണ്ട്.
അങ്ങനെ മുൻപോട്ട് വന്ന് ഇവിടുത്തെറ്റം മാത്രമാണ് ജീപ്പുകൾ വരിക. ഇവിടുന്ന് മുകളിലേക്ക് ഇനി നമ്മൾ നടന്നു പോകണം. നമ്മളെത്തിയപ്പോഴേക്കും ഒരുപാട് ജീപ്പുകൾ ഇതാ നിരന്ന് കിടക്കുന്നുണ്ട്. ഇവിടെ ഒന്ന് രണ്ട് ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. മൂകാസുരനെ വധിച്ചിട്ടേ പാർവതീ ദേവി മൂകാംബികയായത് ഇവിടെ വെച്ചിട്ടാണെന്നാണ് പറയുന്നത്. ഇവിടെ ഒരു ശൂലമൊക്കെ ഉണ്ട്. രണ്ടായിരത്തി നാനൂറ് വർഷം പഴക്കമുണ്ട്. അതേപോലെ തന്നെ മുപ്പത്തിരണ്ട് അടി ഉയരമുണ്ടെന്നാണ് പറയുന്നത് ഈ ഒരു ശൂലത്തിന്. നമ്മളെന്തായാലും ഇതിലെ മുകളിലേക്ക് പോവാണ്. കുറച്ച് മുകളിലേക്ക് എത്തുമ്പോഴേക്കും ഇവിടെയും രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. അതിൻ്റെ താഴെ ഭാഗത്തൊരു കുളവും കാര്യങ്ങളൊക്കെ കാണാം. ഏതൊരു സമയത്തായാലും ഈ ഒരു കുളത്തിലിങ്ങനെ വെള്ളം ഉണ്ടാവും.
ജീപ്പിന് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് എല്ലാം കൂടെ നട്ടുച്ച സമയമായി. ഇപ്പം പതിനൊന്ന് മണിയായി. പന്ത്രണ്ടര ആകുമ്പോഴേക്ക് തിരിച്ച് നമ്മൾ മുകളിൽ കയറിയിട്ട് താഴെ ഭാഗത്തെത്തണം. ഒന്നര മണിക്കൂർ സമയമാണ് ഇവിടെ ഉള്ളത്.
നമ്മൾ നേരത്തെ ഓഫ് റോഡ് കയറി വന്നില്ലേ, അത് ഏഴ് കിലോമീറ്ററിനടുത്ത് ദൂരം വരും. ഇവിടുന്ന് മുകളിലേക്ക് ഇനി ഒന്നര കിലോമീറ്ററിനടുത്ത് ദൂരം നടക്കാനുമുണ്ട്. നിങ്ങൾ ഈ ഒരു കുടജാദ്രിയിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒന്നുകിൽ മഴക്കാലത്ത് വരിക, ഇല്ലെങ്കിൽ രാവിലെ നേരത്തെ വരിക, ഇല്ലെങ്കിൽ വൈകിട്ട് വരിക. മഴക്കാലത്താണ് നിങ്ങൾ വരുന്നതെങ്കിൽ ഈ ഒരു കുന്ന് മൊത്തമായിട്ടിങ്ങനെ പച്ച മൂടി കിടക്കും. ആ ഒരു സമയത്താണ് ശരിക്കും ഇതേപോലത്തെ സ്ഥലങ്ങളൊക്കെ കാണാനേ നല്ല ഭംഗിയുണ്ടാവുക. ഇവിടത്തേക്ക് രാവിലെ ആറു മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ മാത്രമേ നമുക്ക് വരാൻ പറ്റൂ. ഇവിടുന്ന് താഴെ ഭാഗത്തേക്കൊക്കെ നല്ല കാഴ്ചകളുണ്ട്. ഈ ഒരു സമയത്തായതുകൊണ്ട് താഴെ ഭാഗത്തെ കാഴ്ചകളൊക്കെ വ്യക്തമായിട്ട് കാണാനൊക്കെ പറ്റുന്നുണ്ട്. ഇവിടെ വന്ന് ഇതിലേ നടക്കുന്ന സമയത്തെ നല്ല പോലെ ശ്രദ്ധ വേണം. ഇല്ലെങ്കിലേ എപ്പോൾ പണി കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. നമ്മൾ തന്നെ ശ്രദ്ധിക്കുക, അല്ലാതെ വേറെ ഒന്നും ചെയ്യാനില്ല. ഇവിടുന്ന് താഴെ ഭാഗത്തേക്കൊക്കെ അത്രയ്ക്കും ഹൈറ്റാണ്.
ഇവിടുന്ന് താഴോട്ട് നോക്കിയാ.
അങ്ങനെ മുൻപോട്ട് വന്ന് ഒരു മല കയറിയിട്ടേ നമ്മളൊരു ചെറിയ കാടിനുള്ളിലേക്ക് ഇതാ കയറുകയാണ്. ഇവരൊക്കെയായിരുന്നു നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. ഇനി മുകളിലേക്കൊരു ചെറിയ കുന്നും കൂടെ കയറിയാൽ നമ്മൾ ഏറ്റവും മുകളിലെത്തും. ഇവിടുന്ന് താഴെ ഭാഗത്തേക്ക് എത്രത്തോളം ഹൈറ്റ് ഉണ്ടെന്ന് നമുക്ക് പറയാൻ പോലും പറ്റില്ല. അത്രയ്ക്ക് മുകളിലാണ് നമ്മളിപ്പം നിൽക്കുന്നത്.
പിന്നെ വേറൊരു കാര്യം പറയാൻ മറന്നു. നമുക്കിതിൻ്റെ മുകളിൽ കയറി ഇറങ്ങാൻ വേണ്ടിയിട്ടേ ഒന്നര മണിക്കൂർ സമയമാണ് ഉള്ളത്. നേരം വൈകിയാലേ അവർക്ക് എക്സ്ട്രാ ചാർജും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും. ഒന്നര മണിക്കൂർ കൊണ്ടൊക്കെ സുഖമായിട്ട് നമുക്ക് മുകളിലൊക്കെ പോയിട്ട് വരാൻ പറ്റും. ഞാൻ നിൽക്കുന്നതിൻ്റെ താഴെ ഭാഗത്തേക്കൊന്ന് നോക്ക്, അത്രയ്ക്കും മുകളിലാട്ടോ നമ്മൾ നിൽക്കുന്നത്. നമ്മളിപ്പം നിൽക്കുന്ന Kodachadri മലയുടെ ചുറ്റുഭാഗത്തും മഴക്കാടുകളാണ്. അതുകൊണ്ട് തന്നെ ചില സമയങ്ങളിലൊക്കെ ഇവിടെ മൊത്തമായിട്ട് കോടമഞ്ഞൊക്കെ വന്നങ്ങ് മൂടും. വർഷത്തിൽ എട്ട് മാസത്തിൽ കൂടുതൽ മഴ ലഭിക്കുന്നൊരു സ്ഥലവും കൂടിയാണിത്. ഇവിടുന്ന് നോക്കുന്ന സമയത്തെ ദൂരത്ത് നമുക്ക് സർവജ്ഞ പീഠം ഇതാ കാണുന്നുണ്ട്. Kodachadri മലയുടെ ഏറ്റവും മുകളിലെത്തി. ഇവിടെയാണ് അറിവിൻ്റെ തമ്പുരാൻ ശ്രീ ശങ്കരാചാര്യർ തപസ്സിരുന്ന സ്ഥലം, സർവജ്ഞ പീഠം. കർണാടകത്തിലെ സഹ്യപർവ്വത നിരകളിലെ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മീറ്റർ ഉയരത്തിലുള്ള കൊടുമുടിയാണിത്. എന്തായാലും ഇതേപോലത്തെ ഒരു സ്ഥലത്ത് വന്ന് ശങ്കരാചാര്യർക്ക് ഇരിക്കാൻ തോന്നിയതേ എന്തായാലും കാര്യമായി. നമുക്കിതേപോലത്തെ സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റിയല്ലോ.
ഞാൻ പോയി
ഇവിടേക്ക് കയറി വരിക എന്ന് പറഞ്ഞാൽ തന്നെ നല്ല കഷ്ടപ്പാടാണ്.
കോടമഞ്ഞ് കണ്ടങ്ങ് പൊളിച്ചില്ലേ?
ആ ഒരു കഷ്ടപ്പാടൊക്കെ സഹിച്ച് നമ്മൾ ഇതിൻ്റെ മുകളിലെത്തിയിട്ടേ കുറച്ച് സമയം ഇവിടെ ഇരുന്നാലേ നമ്മൾ കയറി വന്നതിൻ്റെ ക്ഷീണവും കാര്യങ്ങളും ഒക്കെ മാറും.
മഴ കാണാം. ആ, ഇപ്പൊ താഴോട്ട് കാണാം.
ശരിക്കും ഒരു പോസിറ്റീവ് എനർജി നമുക്കിവിടെ എത്തിയാലേ കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലായിരുന്നോ നമ്മളെ വണ്ടിയിലൊരു മോളുണ്ടെന്ന്? എന്തായാലും നല്ല രസമാട്ടോ ആള്. ഈ ഒരു സർവജ്ഞ പീഠത്തിൻ്റെ ബാക്ക് ഭാഗത്തേക്ക് ഇതാ താഴെ ഭാഗത്തേക്ക് നമുക്ക് പോകാൻ പറ്റിയായിരുന്നു. അവിടെയാണ് ചിത്രമൂല ഗുഹയുള്ളത്. അവിടെ ഒരു ശിവൻ്റെ പ്രതിഷ്ഠയും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങോട്ട് ആളുകൾക്ക് പ്രവേശനവും കാര്യങ്ങളും ഒന്നുമില്ല. അവിടേക്ക് പോകാമെന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്. അതുകൊണ്ടായിരിക്കും ഇപ്പോൾ അങ്ങോട്ട് എൻട്രി ഇല്ലാത്തത്. നമുക്കേ കുറച്ച് പേടിപ്പെടുത്തുന്നൊരു കാഴ്ച കാണാം. താഴെ ഭാഗത്തേക്ക് കണ്ടോ, ശരിക്കും നമ്മളൊരറ്റത്താണ് നിൽക്കുന്നത്. ഒന്ന് കാല് തെറ്റിയാൽ പിന്നെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്ന് വേണമെങ്കിൽ പറയാം. തെരഞ്ഞിട്ട് കാര്യമല്ല, എവിടാന്ന് വെച്ചിട്ട് തിരയാനാ, അത്രയ്ക്കും മുകളിലാണ്. ഇവിടെ എത്തിയ സമയത്ത് ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്. വെയിലിന് ചൂടുണ്ടെങ്കിലും കാറ്റ് അതിനെയെല്ലാം കൊണ്ടുപോകുന്നുണ്ട്. നിങ്ങൾ വരുന്ന സമയത്ത് കോടമഞ്ഞും തണുപ്പും മഴയും എല്ലാ വൈബും ആസ്വദിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. ഒരു പ്രാവശ്യമെങ്കിലും വന്ന് കണ്ടിരിക്കേണ്ട, ആസ്വദിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ ഒരു Kudajadri. K S R T C ബസ്സിനകത്ത് നമുക്ക് ഒരു ദിവസം മാത്രം മതി ഇവിടെ വന്നുകൊണ്ടേ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട്. അപ്പം അടുത്ത മഴക്കാലത്ത് നിങ്ങൾ ഈ ഒരു കുടജാദ്രിയിലേക്ക് വന്നോ, അടിപൊളി കാഴ്ചകളുണ്ട്. മുകളിലേക്ക് വരുന്ന സമയത്ത് തന്നെ മൊത്തമായിട്ട് ഇളകി മറിഞ്ഞിട്ടുണ്ട്. താഴോട്ടാണെങ്കിൽ ആശാൻ ഒരു രക്ഷയില്ലാത്ത പോക്കുമാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെയൊക്കെയോ ഇളകി മറിഞ്ഞിട്ട് നമ്മൾ താഴത്തെത്തിയിട്ടുണ്ട്. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.